Bigg Boss Malayalam season സെവനിലെ നിലവിലെ കരുത്തരായ ഒരു മത്സരാർത്ഥികളിൽ ഒരാളാണ് shanavas. എന്നാൽ താൻ നേരിടുന്ന ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് shanavas ഹൗസിൽ ഇതുവരെ ആരോടും തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. പല മലയാളി പ്രേക്ഷകർക്കും അറിയത്തില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ നേരത്തെ ജിസേലും റെനയും ഷാനവാസും തമ്മിൽ സംസാരിക്കുന്നതിനിടയിലാണ് ഇത്രയും ദേഷ്യപ്പെടരുതെന്നും ദേഷ്യപ്പെടുന്ന സമയം ഇക്കയ്ക്ക് ഉത്കണ്ഠ കൂടുകയാണ് എന്ന് തോന്നുമെന്നും റെന പറഞ്ഞിരുന്നത്. ഈ ഒരു സമയത്താണ് തന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് shanavas വെളിപ്പെടുത്തിയത്. ഒരു വട്ടം തനിക്ക് ഹൃദയാഘാതം വന്ന വ്യക്തിയാണ്. പത്ത് മിനിറ്റ് വ്യത്യാസത്തിൽ മാത്രമാണ് അന്ന് ജീവൻ രക്ഷപ്പെട്ടത്. ഇത് സത്യത്തിൽ ഞാൻ എവിടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ബിഗ് ബോസ് പോലെ ഇത്രയും സമ്മർദ്ദം നിറഞ്ഞ വലിയ ഫിസിക്കൽ ടാസ്കുകൾ വരുന്ന ഷോയിലേക്ക് വന്നത് തന്റെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടി മാത്രമാണ്. ജീവനിൽ തനിക്ക് പേടിയുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. ഉപ്പയുടെയും ഉമ്മയുടെയും മരണം തന്നെ ആകെ തളർത്തിയിട്ടുണ്ട്. അക്ബറിനോട് shanavas ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രവാസിയായിരുന്നു ഷാനവാസിന്റെ ഉപ്പ. അവിടെ വെച്ചാണ് ഉപ്പ മരിക്കുന്നത്. മരിക്കുമ്പോൾ ഉപ്പയ്ക്ക് നാൽപ്പത്തഞ്ച് വയസ്സോളം മാത്രമായിരുന്നു പ്രായവും. എൻ്റെ പ്രായം എത്തിയപ്പോൾ തൻ്റെ ഉപ്പ മരിക്കുകയായിരുന്നു. ആ പ്രായത്തിലെത്തി നിൽക്കുന്ന തനിക്കും എപ്പോഴും എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്ന അർത്ഥത്തിലാണ് shanavas അക്ബറിനോട് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഷോയിൽ വന്ന് എന്തെങ്കിലുമൊക്കെ തൻ്റെ കുടുംബത്തിനു വേണ്ടിയും ചെയ്യാൻ സാധിക്കുമെന്ന് shanavas വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ ഒരിക്കലും തനിക്കൊരു ആരോഗ്യ പ്രശ്നമുള്ള വ്യക്തിയാണെന്ന് പറഞ്ഞ് ഫിസിക്കൽ ടാസ്കുകളിലോ മറ്റു കാര്യങ്ങളിലോ ഒന്നും മാറി നിൽക്കുന്ന വ്യക്തിയല്ല shanavas. തൻ്റെ നൂറ് ശതമാനവും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഏത് ടാസ്കിന് വേണ്ടിയും shanavas കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ആളുകൾക്കും പ്രേക്ഷകർക്കുമൊക്കെ ഒരുപാട് ഇഷ്ടവും. പക്ഷേ എന്തായാലും ഇത്തവണ ബിഗ് ബോസിൽ വിജയിക്കാൻ ഷാനവാസിന് സാധ്യത കൂടുതലുണ്ടെങ്കിൽ പോലും ശക്തരായ മറ്റു മത്സരാർത്ഥികളുമുണ്ട്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇന്ന് തോന്നുന്നതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.